സാഗർ ഹോട്ടലിൽ നിന്നും പ്രഭാത ഭക്ഷണം ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കുകയാണ്.
വീഡിയോ എടുക്കുന്നത്
നമ്മളെ ദോശ ഇങ്ങനെ പറഞ്ഞാൽ മതി. ഹലോ ഗേസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ഇവിടെ വഴിക്കടവാണ്. വഴിക്കടവ് ഇവിടെ രാവിലെ തന്നെ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അത് ഇവിടുത്തെ ഒരു പ്രധാന ഹോട്ടലാണ് ഈ കാണുന്ന സാഗർ. അപ്പോൾ ഇവിടെ നിന്നാണ് കൂടുതൽ ആൾക്കാരും ഭക്ഷണം കഴിക്കാറുള്ളത്. മോർണിംഗ് ഭക്ഷണം നമ്മൾ ഇവിടെ നിന്ന് കഴിച്ചു. ഇനി ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്, ഊട്ടിയിലേക്കാണ് പോകുന്നത്. ബാക്കി ദൃശ്യങ്ങളൊക്കെ നമുക്ക് അവിടെ വെച്ച് കാണാം. ഇത് നമ്മളെ ചങ്ക് ഫ്രണ്ടായ ഷെരീഫും ഇത് നമ്മളെ ചങ്ക് ഫ്രണ്ടായ ഫാസിലും.
ചെറിയ ബോട്ടിൽ വാങ്ങിയാൽ മൂത്രമൊക്കെ കിട്ടുന്നുണ്ട്.
ഊട്ടിയിലേക്ക് യാത്ര പോകുമ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലമാണ് ഫിലിം ഷൂട്ടിംഗ് ലൊക്കേഷൻ. ഇവിടെ ഇറങ്ങി എല്ലാവരും മൊബൈലിൽ ഒരു ഫോട്ടോസ് ഒരു വീഡിയോസ് എടുക്കാതെ അങ്ങനെ ആരൊന്നും അങ്ങനെ പോകാറില്ല. ഞങ്ങൾ അവിടെ എത്തിയ സമയത്ത് ആകാശം വളരെ നല്ല ക്ലിയർ ബ്ലൂ കളറിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഫോട്ടോസിനൊക്കെ അത് പറ്റിയ ഒരു ബാക്ക്ഗ്രൗണ്ട് തന്നെയായിരുന്നു ആ സമയത്ത്. ഊട്ടിയിൽ നമ്മൾ എല്ലാ പ്രാവശ്യവും പോകുന്നത് കൊണ്ട് തന്നെ അവിടെ നിന്ന് മാറ്റി പിടിച്ചു ഊട്ടിയിൽ നിന്ന് നേരെ ഞങ്ങൾ kinnakkorai എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോയത്. ഏകദേശം കേരള ബോർഡറോട് അടുത്താണ്. പക്ഷേ അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ ooty കൂടെ പോകാൻ കഴിയുള്ളൂ. ഊട്ടിയിൽ നിന്നും കിണ്ണക്കോരയിലേക്ക് പോകുമ്പോൾ ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങൾ കാണാൻ കഴിയും, കൃഷിയിടങ്ങൾ കാണാൻ കഴിയും, അതുപോലെ തന്നെ വ്യൂ പോയിന്റുകൾ ഒരുപാട് കാണാൻ കഴിയും. ഏ മുള്ളമന്തി മുള്ള അത് വേടാ
മുള്ളപ്പന്നി മുള്ളപ്പന്നി മുള്ളപ്പന്നി
അതിൽ
ആണല്ലേ?
പതുക്കട്ടോ. ബാക്ക് മറ്റേ പേര് നോക്ക്, ബാക്ക് ബാക്ക് പോയി കണ്ണാടിക്ക് വരുടോ.
ബാക്കിലുണ്ട് ബാക്കിൽ.
പേടിച്ച്.
ഓനായി നേരെ അന്ന് നമ്മള് ബസ്സിന് പോയ
ഞാനാണിപ്പോ
ഏ പോത്തോളാട്ടോ, കുറേ ആണോ? വിട്ടോ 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 വിട്ടോ.
കാട്ടി.
എത്രണ്ണടാ?
അങ്ങനത്തെ വീഡിയോ ഒക്കെ ഇട്ടൊക്കെ നല്ല റീച്ച് ആവും.
ആ ആ അവിടെ ഒരു പതിനഞ്ച് സെക്കൻഡ്. നമ്മളൊരു വീഡിയോ എടുക്കട്ടെ. ഏഹ് ഒരു ക്യാരറ്റ് രണ്ട് ക്യാരറ്റ് പറിക്കും, അതിന് പൈസ തരാനാ.
ഇതാണ് കിണ്ണക്കോരയിലെ പ്രധാനപ്പെട്ട വ്യൂ പോയിന്റ്. ഇതൊരു അതിമനോഹരമായ ഒരു വ്യൂ പോയിന്റ് തന്നെയാണ്.
അങ്ങനെ ഇല്ലാതെ തന്നെ ഇതാണ് kinnakkorai വ്യൂ പോയിന്റ്. കാണിച്ചു കൊടുക്ക്. വെരി ഹയസ്റ്റ് ആണല്ലേ. സ്ലോലി സ്ലോലാക്ക് സ്ലോലാക്ക്. അടിപൊളി വ്യൂ പോയിന്റ് ആണ്. എന്നാ വാ, എല്ലാം ഇറങ്ങി നോക്കാം.
അത് പിടിച്ചിറങ്ങാൻ കഴിയില്ലടാ, ഞാൻ പോകും. വാവ്,
മതി, ഇതൊന്നു മതി. ഒറ്റ വീഡിയോ ഇട്ടാ ചെക്കന്മാരെ.
അടിപൊളിയല്ലേ?
നമ്മളെ വീട് ഇങ്ങനത്തെ സ്ഥലത്താണെങ്കിലേ ഏ
വെറുതെ ഉണ്ടാക്ക് വീട് പോലത്തെ സ്ഥലത്താണെങ്കിൽ എന്താ ഒരു വേ വൈബ് നമ്മളവിടുന്ന് വന്നിട്ടുണ്ട്.
അതെ, ഇവിടെ വന്നിരിക്കാം വൈകുന്നേരം.